ഹലോ എല്ലാവർക്കും നമസ്കാരം. എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഒരു വ്ളോഗ് ചെയ്യണേ. കുറച്ച് ദിവസം കുറച്ചധികം തിരക്കായിപ്പോയി. തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലാത്ത തിരക്കായിപ്പോയി കേട്ടോ. ഒന്നും എനിക്ക് സുഖം ഉണ്ടായിരുന്നില്ല, ഇപ്പോഴും ശരിയായിട്ടില്ല. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2-3 ഓണം അടുത്തല്ലോ, അപ്പം 2-3 പ്രൊമോഷൻ വീഡിയോസിന്റെ ഒക്കെ ആയിട്ട് അവർ ഭയങ്കരമായിട്ട് എനിക്ക് സ്ട്രെസ് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ചെയ്തു കൊടുത്ത വീഡിയോ റിജക്റ്റ് ചെയ്യുന്നു, റീഷൂട്ട് പ്ലാൻ ചെയ്യുന്നു. അപ്പം നമ്മൾ വിചാരിച്ച സമയത്ത് നമുക്ക് നമ്മളെ ഫ്രണ്ട്സിനെ കിട്ടുന്നില്ല. ഞാനൊരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു കുറച്ച് ദിവസം. പക്ഷെ ഫൈനലി എനിക്ക് വേറെ രണ്ടുപേരെ കിട്ടി. അപ്പോൾ അവരെ കൊണ്ട് ഞാൻ വീഡിയോ ഒക്കെ എടുപ്പിച്ചു. അതിലൊരു വീഡിയോ ഓൾറെഡി അപ്ലോഡായി, വേറൊരു വീഡിയോയും പെട്ടെന്ന് തന്നെ അപ്ലോഡാവും. അപ്പം ഞാൻ ഇന്ന് ഈ ഒരു വ്ളോഗ് ചെയ്യാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ അച്ഛനും അമ്മയും നാട്ടിൽ നിന്ന് വന്നു കേട്ടോ. ഇന്ന് ബുധനാഴ്ചയാണ്, ഇന്ന് 3-ാം തീയതി. അപ്പം അച്ഛനും അമ്മയും രാവിലെ 5:30 ആകുമ്പോഴേക്ക് എത്തി. അപ്പം ഞാൻ രാവിലെ പിക്ക് ചെയ്യാൻ പോവാം ബസ് സ്റ്റാൻഡിലേക്ക് വിചാരിച്ചു. പക്ഷേ അവർ പറഞ്ഞു വേണ്ട, അവർ ഓട്ടോയിൽ വരാമെന്ന് പറഞ്ഞു. ഓട്ടോയിൽ ഡ്രൈവറെ അടുത്ത് ജസ്റ്റ് നീ പറഞ്ഞു കൊടുത്താൽ മതി, അഡ്രസ്സ് ഒന്ന് പറഞ്ഞു കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അത്ര രാവിലെ ഒന്ന് എഴുന്നേറ്റ് വരണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവർ വന്നു. ഇപ്പം സമയം 7 മണിയായി കേട്ടോ. നമ്മൾ ഇത്രയും സമയം സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അശ്വിൻ ജസ്റ്റ് ജിമ്മിൽ പോയി. ഞാനിനി പുറത്തേക്ക് പോവാണ്, ചെറിയ ഷോപ്പിംഗ്, പച്ചക്കറി അങ്ങനത്തൊക്കെ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു ഫുൾ ഡേ ഒരു എന്താ സംഭവിക്കുന്നതെന്നൊക്കെ കാണാം കേട്ടോ. നമുക്ക് അകത്ത് പോയി ഞാൻ അവരൊന്ന് കാണിച്ചു തരാം. കൺമണി ആദ്യം പറഞ്ഞത് സ്കൂളിൽ പോകുന്നില്ലെന്ന്, അതുകൊണ്ട് ഹോംവർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അശ്വിൻ പറഞ്ഞു പൊയ്ക്കോട്ടെ, കാരണം ആ സമയത്ത് അച്ഛനമ്മയ്ക്ക് റെസ്റ്റ് എടുക്കാമല്ലോ, ഇല്ലെങ്കിൽ അവൾ ഉറങ്ങാൻ വിടില്ല. അവളും ഇന്ന് രാവിലെ എഴുന്നേറ്റു. അവളെ 6:30-ക്ക് എഴുന്നേൽപ്പിച്ചു. അച്ഛനമ്മ അടുത്ത് പോയപ്പോഴേക്കും അവൾ എഴുന്നേറ്റു. അങ്ങനെ അവൾ കുറച്ച് ഹോംവർക്ക് ഒക്കെ ചെയ്യാണ്, കാണിച്ചു തരാം.
49 like this.
രണ്ട് ഡ്രാഗൺ ഫ്രൂട്ട് തന്നിട്ട് വാ.
2 ഡ്രാഗൺ ഫ്രൂട്ട് വേണോ?
എനിക്ക് വീട്ടിലോട്ട് തിന്നണം, പിന്നെ സ്കൂളിലോട്ട്
ആ, ഇവിടെ നമുക്ക് ബൂസ്റ്റ് കുടിച്ചിട്ട് പോയാലോ?
Okay.
വേണ്ട.
No, no.
എനിക്ക് രണ്ട് ഡ്രാഗൺ ഫ്രൂട്ട് തിന്നിട്ട് ഇവിടെ വീട്ടിൽ തിന്നിട്ട് പോവാ. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട് ലഞ്ച് ബോക്സിൽ വേണം.
സാധാരണ ഞാൻ പുറത്ത് പോകുമ്പോൾ കൺമണി കരയും കേട്ടോ. കൺമണിക്കും വരണം എന്ന് പറഞ്ഞിട്ട് കൺമണി കരയാറുണ്ട്. പക്ഷെ ഇന്ന് അച്ഛനമ്മ ഉണ്ടായതുകൊണ്ട് കൺമണി കരച്ചിലൊന്നുമില്ല. ഡ്രാഗൺ ഫ്രൂട്ട് വാങ്ങിക്കണമെന്ന് മാത്രമേ എന്നോട് പറഞ്ഞുള്ളൂ കേട്ടോ. ഞാനും രാവിലെ എഴുന്നേറ്റിട്ട് ഒരു ഭയങ്കര ടയേർഡായിട്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രിയും ഉറങ്ങാനൊക്കെ കുറേ ലേറ്റായി. എന്നിട്ട് രാവിലെ വേഗം എഴുന്നേറ്റു. 5:30 5 മണിക്ക് അവർ വിളിച്ചു എന്നെ, എത്താറായി എന്ന് പറഞ്ഞിട്ട്. അപ്പം മുതൽ എനിക്ക് ഉറക്കമില്ല. നമുക്ക് കുഞ്ഞപ്പല്ല് പച്ചക്കറി വാങ്ങിക്കാൻ പോവാം. പച്ചക്കറീനെ കന്നഡയിൽ തർക്കാരി എന്നാണ് കേട്ടോ പറയാ, തർക്കാരി. നമ്മളാദ്യം ഇതുപോലത്തുള്ള ഇലയൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വന്നു.
ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ താലിപ്പെട്ടിന് ഉണ്ടാക്കുന്ന ഒരു ഇല. ഇത് ദിൽ ലീവ്സ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുക, ദിൽ. ഇത് ഞാൻ നാട്ടിൽ ഇതുവരെ കണ്ടിട്ടില്ല. ഇവിടെ ഇതിനെ സബ്ബെ സപ്പ് എന്നൊക്കെ പറയും കേട്ടോ. ബാംഗ്ലൂർ സൈഡൊക്കെ എന്താ പറയാന്ന് എനിക്കറിയില്ല. വേറെ പേരാണെങ്കിൽ താഴെ കമന്റിൽ പറയണേ. ಅಣ್ಣ, ಇದೊಂದು ಐದು ಕೊಡ್ರಿ. ನಾನು ಎಷ್ಟು ತಗೊಂಡೆ ಗೊತ್ತಿಲ್ಲ.
2, 4, 6, 19.
ഇനി നമുക്ക് കണ്ണു പറഞ്ഞ ഡ്രാഗൺ ഫ്രൂട്ട് വാങ്ങിക്കാൻ പോവാണേ. ഇവിടെ 130 kg.
1 kg 200 gram ಇದೆ.
ಆಯ್ತು, ಅದು ಕೊಡ್ರಿ ಅಣ್ಣ. ഞാൻ ആ പച്ചക്കറി വാങ്ങിച്ച പയ്യനുണ്ടല്ലോ, എനിക്ക് അവന്റെ പച്ചക്കറി ഇഷ്ടമല്ല കേട്ടോ. അവന്റെ പച്ചക്കറി ഇഷ്ടമല്ല എന്നല്ല, അവൻ അശ്വിനെ എപ്പോഴും പറ്റിക്കും. അവനെപ്പോഴും അണ്ണ അണ്ണാന്ന് വിളിച്ചിട്ട് അശ്വിനെ കൊണ്ട് ഒരുപാട് പച്ചക്കറി വാങ്ങിപ്പിക്കുവേ. അപ്പം ഞാൻ പറയും അര കിലോ ബീൻസ് മതി പറഞ്ഞാൽ അവനൊരു 1 കിലോ ഒക്കെ വാങ്ങിപ്പിക്കും അവനെ കൊണ്ട്. അപ്പോൾ അശ്വിൻ പറയും പാവല്ലേ പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചുകൊണ്ട് വരും. ഇത് വാങ്ങിച്ചുകൊണ്ടിരുന്നല്ല ഒന്നാമത്തെ കാര്യം, ഇതൊക്കെ നമുക്ക് അത്രയും ആവശ്യം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ചീത്തയായി പോവും യൂസ് ചെയ്യാതിരിക്കുമ്പോൾ. എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. ഇന്ന് ഞാൻ ഈ ഒരു റോഡ് മൊത്തത്തിൽ കുറേ ഞാൻ യൂഷ്വലി പോകുന്ന ഷോപ്പിലൊക്കെ പോയി നോക്കി, പക്ഷെ എവിടെയും ഈ ഒരു ഷോപ്പ് ഇന്ന് ഓപ്പൺ ആയിട്ടില്ല ഇത്ര രാവിലെ. ഞാൻ വിചാരിച്ചു എന്താ ചെയ്യുക, എന്തായാലും പച്ചക്കറി വേണമല്ലോ. പിന്നെ വീണ്ടും നമ്മുടെ വീട്ടിന്റെ ആ സൈഡിലേക്ക് പോകാന്ന് വെച്ചാൽ എനിക്ക് ദൂരമാവും. അങ്ങനെ ഞാൻ ഇവനെ കണ്ടു, അവിടുന്ന് 2-3 സാധനം വാങ്ങിച്ചു. എന്നിട്ട് അവൻ എന്നോട് ചോദിക്കാം, അതെന്താ അണ്ണ വരാത്തെ, അതെന്താ അക്ക എന്തിനാ വന്നതെന്ന് എന്നോട് ചോദിക്കാം. അവൻ എന്നെ കാണുന്നത് ഇഷ്ടമല്ല. കാരണം ഞങ്ങൾ രണ്ടുപേരും പോയാലും അശ്വിൻ ഒരു അര കിലോ പറയുമ്പോൾ ഞാൻ പറയും അര വേണ്ട കാല് മതി എന്ന് പറയും. അപ്പോൾ അവന് എന്നോട് ഇഷ്ടമല്ല, എന്നെ ദേഷ്യ. അങ്ങനെ ഞാൻ അവിടുന്ന് കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു. ഇന്ന് നമ്മുടെ ലക്ഷ്മി അക്കയുടെ പേയ്മെൻറ്റ് ദിവസമാണ്. അക്കയ്ക്ക് കൊടുക്കാൻ വേണ്ടി മാത്രമേ ഞാൻ ATM-ൽ വരാറുള്ളൂ. ഇല്ലെങ്കിൽ ഇപ്പം നമ്മൾ പൈസ ഒന്നും എവിടെയും യൂസ് ചെയ്യുന്നില്ലല്ലോ. ഇപ്പൊ കൂടുതലും എല്ലാം ഫോൺ പേ അല്ലേ. ഞാൻ ATM-ൽ വരാറേ ഇല്ല. ഞാൻ ആകപ്പാടെ വരിക എല്ലാ മാസവും ഈ 3-ാം തീയതിയാണ് അക്കയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് പൈസയൊക്കെ എടുത്തിട്ട് ഇനി വീട്ടിൽ പോവാം. അമ്മ വിളിച്ചപ്പോൾ പറഞ്ഞു പാലും തൈരും വേണമെന്ന് പറഞ്ഞു. പാലും തൈരും കൂടെ വാങ്ങിച്ചിട്ട് നമുക്ക് വീട്ടിലേക്ക് പോവാം. ഇവിടെ ഇങ്ങനെ റോഡൊക്കെ കോർപ്പറേഷന്റെ അവർ വന്നിട്ട് രാവിലെ ഇങ്ങനെ ക്ലീൻ ചെയ്യും കേട്ടോ. നല്ല ക്ലീൻ ആയിട്ടുണ്ടാവും കുറേ സമയമൊക്കെ. പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്ക് വീണ്ടും ഇവിടെ മൊത്തം മരം ഉണ്ടല്ലോ, അപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോഴേക്കും മൊത്തത്തിൽ ഇല വീഴാൻ തുടങ്ങും. പിന്നെയും നെക്സ്റ്റ് ഡേ വന്നിട്ട് അവരിതുപോലെ ക്ലീൻ ചെയ്യും കേട്ടോ. ഇല്ല, ഞാൻ കൊണ്ടുവന്ന സാധനമൊക്കെ ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചു. ഇനി താലിപ്പെട്ടിന് വേണ്ടിയിട്ട് ചെറുതായിട്ട് മുറിക്കണം നമ്മുടെ സവാള. പിന്നെ എന്റെ അടുത്ത് ചോപ്പറില്ല, ഞാൻ ചെറുതായിട്ട് മുറിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് കൺമണിയുടെ സ്കൂളിലേക്ക് നമ്മൾ കൊടുത്തുവിടുന്ന ഫ്രൂട്ട്സൊക്കെ ഒരു ഷേപ്പിലൊക്കെ കൊടുത്തുവിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്റെ കയ്യിൽ അങ്ങനത്തെ ഷേപ്പ് കട്ടറും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ എനിക്ക് തോന്നിയ ഷേപ്പിൽ അങ്ങ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊരു സർക്കിളാണെന്ന് അവർ വിചാരിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു.
ഇതൊരു സ്ക്വയർ, ഇതിന്റെ റെക്റ്റാങ്കിൾ ഇതാ, പിന്നെ എന്റെ ട്രയാങ്കിൾ ഇതാ. വാട്ടർമെലൺ ഇവിടെ ഉണ്ട് കേട്ടോ, ഇതിന്റെ ട്രയാങ്കിൾ. അതുകൊണ്ട് ഞാൻ കൺമണിയോട് പറഞ്ഞു, കൺമണി ഇത് ഓപ്പൺ ചെയ്ത് ആർത്തിയോടെ തിന്നാൻ പാടില്ല, വെയിറ്റ് ചെയ്യണം, മാം എന്തോ ചെക്ക് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും സംഭവങ്ങൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ അവൾക്ക്. ഇതിൽ സ്ക്വയറും റെക്റ്റാങ്കിളും പിന്നെ ട്രയാങ്കിളുണ്ട്, സർക്കിളുണ്ട്. ഇത്രയും എന്നെ കൊണ്ട് പറ്റിയുള്ളൂ. അപ്പോൾ ഈ നാല് ഷേപ്പ് വെച്ചിട്ട് ഫ്രൂട്ട്സാണ് അവൾക്കിന്ന് സ്നാക്ക് ബോക്സിൽ.
Come on. വാ.
Look at me.
ಅದು ತೋರ್ಸಿ ನೋಡಿ ಶೋಳೆ ನೋಡಿ ತೋರ್ಸ.
Which shape is this? Triangle.
ಸ್ಕೂಲ್ಗೆ ಹೋಗಲ್ಲ ಯಾಕೆ?
What is the shape?
Look at me.
Rectangle?
Good. ಮತ್ತೆ
വേണ്ട.
അമ്മമ്മ എവിടെ പോല, അമ്മമ്മ ഇവിടെ തന്നെ ഉണ്ടാവും.
എനിക്ക് കളിക്കണം.
നാളെയും കളിക്കാം.
ಕಣ್ಣು, every day you can play മോനെ.
വാ വാ വാ, കളിക്കാൻ വാ. കരണ്ട് കരണ്ട് വാ.
നമ്മൾ പറയുമ്പോൾ കരഞ്ഞ എന്നാ വേണ്ടിയെന്ന്. ഇല്ല ഇല്ല, പോവില്ല പോവില്ല കേട്ടാ.
പോലെ കേട്ടോ, എല്ലാം പോലെ.
കണ്ണു തട്ടിപ്പാന്നേ, ഫുള്ള് തട്ടിപ്പാന്ന് കണ്ണു.
ഇല്ല ഇല്ല ഇല്ല. ആ ആ.
കണ്ണു സ്കൂളിൽ പോണ്ടേ? ഇന്ന് പോണോ നാളെ പോണോ?
നാളെ പോട്ട് പോറാം.
ನಾಳೆ ಇದಾಗುತ್ತೆ ಕತೆ.
നാളെ പോവോ ഇല്ലയോ?
Sure sure, promise.
Promise ചെയ്.
ആ പ്രോമിസ്. അമ്മ, അച്ഛ, അശ്വ എല്ലാം all are coming with you to see the
ಬಿಡಕ್ಕೆ, ಡ್ರಾಪ್ ಮಾಡಕ್ಕೆ.
സ്കൂളിൽ പോയിട്ടില്ലെങ്കിൽ ഇവർ നാളെ രാവിലെ പോവും പയ്യന്നൂർക്ക്.
school. ആ ആ മോൾ സ്കൂൾ പോകണം അല്ലേ? അച്ഛൻ പോണോ? പോകുന്നു. Sure sure, promise.
ನೀನೇನಿದೆ ನೀನೇನಿದೆ?
Tomorrow, not today.
ಇವ್ಳು ನಾಳೆ ಸ್ಕೂಲ್ ಹೋಗಿಲ್ಲ, ಅವ್ರ ಊರು ಹೋಗ್ತಾರಂತ.
ಅದು ಯಾಕೆ ಇರಬೇಕು ನೀ ಎಲ್ಲ ಬಿಟ್ಟು?
Tomorrow you go to school.
ಹ್ಞೂ.
ಅದು ಯಾಕೆ ಇರಬೇಕು?
And we are waiting outside.
ಯಾಕೆ?
ಅಮ್ಮ and we are waiting outside tomorrow.
ಅಚ್ಚ ಹೇಳಿತು, ನಾನು ನಿನ್ನಮ್ಮ ಹೊರ ನಾವಿಬ್ಬರು ಆಚೆನೇ ಕಾಯ್ತೀನಿ ಹೋಗು ಅಂತ ಇವತ್ತು.
3 ತಾಸು.
ಹಾಂ, ಹೋಗಲ್ಲ ಅಂತ. ಅಚ್ಚ 3 ತಾಸು 5 ತಾಸು ಬೇಕು ಕೂತ್ಕೋತಾರೆ ಅಲ್ಲಿ.
ಕೂತ್ಕೊತಾರೆ. ಹ್ಞೂ ಹ್ಞೂ
ಅವಳು ಹೇಳಿದ್ರೆ ನಾವು ಹೋಗಲ್ಲ ಅಂತ.
ಹ್ಞೂ.
ಅಮ್ಮ, ಇದು ഞാനും കണ്ണും അച്ഛനും കൂടിയിട്ട് കണ്ണൂരൊരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാൻ പോവാണേ. ഞാൻ ഈ ഒരു ബുട്ടീക്കിലാണ് ഇപ്രാവശ്യം കൺമണിൻ്റെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ വന്നത് കേട്ടോ. കാരണം ഈ ബുട്ടീക്കിലെ ചേച്ചി എനിക്ക് സൂംബയിൽ അവിടെ പരിചയമുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്ത് തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇവിടെ സ്റ്റിച്ചിങ്ങിന് മെഷർമെൻറ്റ് കൊടുക്കാൻ വന്നു. ഭയ്യാ, ഏക് മിനിറ്റ് ഭയ്യ, തോടെ.
जाला इतना ही।
നമ്മുടെ മെഷർമെൻറ്റിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും കൺമണി പറഞ്ഞു കൺമണിക്ക് പോപ്കോൺ വേണമെന്ന്. അങ്ങനെ നമ്മളിവിടെ ഈ മോർ കഫേയിൽ വന്നിട്ട് 2 ഷുഗർ കെയിൻ ജ്യൂസും അച്ഛനൊരു ഷുഗർ കെയിൻ ജ്യൂസ് വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഷുഗർ കെയിൻ ജ്യൂസും പിന്നെ ഒരു ചീസ് പോപ്കോണും വാങ്ങിച്ചു. ഇന്ന് നല്ല വെയിലുണ്ട് കേട്ടോ. ഇന്നലെയൊക്കെ ഭയങ്കര മഴയായിരുന്നു, ഒട്ടും ലൈറ്റ് ഉണ്ടായിരുന്നില്ല. ഇന്നലെ മിനിയാന്നൊക്കെ ഭയങ്കര മൂടലായിരുന്നു. പക്ഷെ ഇന്നേക്ക് നല്ല വെയിൽ വന്നിട്ടുണ്ട്. എനിക്ക് പച്ചക്കായൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് പഴമായിട്ട് കഴിക്കാനും പിന്നെ നമ്മുടെ ശർക്കര വരട്ടി, ഉപ്പേരി സംഭവങ്ങളൊക്കെയാണ് കേട്ടോ നാട്ടിൽ നിന്ന് വന്നത്. ഞാനിന്ന് ഭയങ്കര ടയേർഡാണ് കേട്ടോ. എൻ്റെ കുളിയൊന്നും കഴിഞ്ഞില്ല രാവിലെ. സാധാരണ ഞാൻ രാവിലെ എണീറ്റ് കുളിക്കുന്നതൊക്കെ, പക്ഷേ എനിക്ക് ഉറക്കത്തിൻ്റെ ഒക്കെ പ്രശ്നമുണ്ട്. പിന്നെ കുറച്ചുകൂടി ഒരു വീഡിയോ ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫയൽ ജസ്റ്റ് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കാം. ഞാനതിൻ്റെ ഇടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. സമയം 11:45 ഇപ്പോഴാണ് കഴിച്ചത്. രാവിലെ എന്തൊക്കെയോ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കഴിച്ചു. അങ്ങനെയൊക്കെ. ഇനിയിപ്പോൾ നമുക്ക് ആ വിന്നറിനെ ഒന്നുകൂടെ ചൂസ് ചെയ്യണം. നമുക്കതൊക്കെ ചെയ്യാം കേട്ടോ. നമുക്ക് അത് ഇന്ന് തന്നെ എന്തായാലും തീർക്കാം. എനിക്ക് ഈ ഒരു വീഡിയോയുടെ പണി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വേറെ ടെൻഷനില്ല. അപ്പം ഞാൻ ഈ വീഡിയോ ഒന്ന് നോക്കട്ടെ, ഡൗൺലോഡായി.
അറിയില്ല.
കണ്ണെന്താ സ്കൂളിൽ പോയിനി?
എനിക്ക് ഗ്രീൻ വേണം.
കണ്ണെന്താ സ്കൂളിൽ പോയിന്ന്?
എനിക്ക് നാളെ വേണമെന്ന് വിചാരിച്ചു. അച്ഛക്ക് റെഡ് കളർ വേണം.
നാളെ പോണെന്ന് വിചാരിച്ചോ? അതെങ്ങനെ വിചാരിക്കല്?
അച്ഛ പറഞ്ഞു.
അച്ഛൻ പറഞ്ഞിനാ? എന്നാ അച്ഛനെ അടിക്കും കുസുമമ്മ.
അച്ഛൻ പറഞ്ഞില്ല. അച്ഛൻ വന്നോണ്ട്.
അച്ഛനും കിട്ടും അടി, കണ്ണുനും കിട്ടും അടി നാളെ.
അച്ഛൻ പോണ്ടെന്ന് പറഞ്ഞിട്ടില്ല പൊന്നാട്ടെ.
കൺമണിയല്ലേ പോണ്ട പറഞ്ഞിനി?
അവിടെ വെച്ച് എന്തിന് തുമ്പടം നമ്മൾ
Tomorrow, tomorrow, tomorrow.
ടുമാറോ പോയിട്ട് ഇത് പ്രൂഫുണ്ട് എൻ്റെ കയ്യിൽ.
എന്ത്
ഇതാ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, ഇത് പ്രൂഫാണ്.
Tomorrow പോകുന്നു.
നമുക്ക് ഇത് എന്തിന് എല്ലാം പൊട്ടിക്കിട്ട് നമുക്ക്
We are all going to school tomorrow.
All going to be
Ah, all going to school.
Tomorrow morning will eat benne dosa, butter
അതാ
We are waiting outside.
dosa.
We are waiting outside and
രാവിലെ എഴുന്നേറ്റതിൻ്റെ ക്ഷീണമായിരുന്നു കേട്ടോ. എല്ലാവരും ഉറങ്ങി തീർത്തു. നല്ലൊരു ഉറക്കം ഉറങ്ങി കേട്ടോ. നമ്മളൊരു 2 മണിയൊക്കെ ആകുമ്പോഴേക്കും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. സമയം 5 മണിയായി. ഭയങ്കര ക്ഷീണം. ചില ബ്രാൻഡ്സ് ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് നമ്മളെ ചുറ്റിക്കും കേട്ടോ. അത് ശരിയായില്ല, ഇത് ശരിയായില്ല. ഇപ്പം ഞാനൊരു അങ്ങനൊരു അവസ്ഥയിൽ പെട്ട് നിൽക്കാം.
ഒരു ബ്രാൻഡ്. അപ്പോൾ അവരുടെ ഒരു വീഡിയോയ്ക്ക് ഭയങ്കര ഡിമാൻഡ്സ് അവർക്ക്, അങ്ങനെ പാടില്ല ഇങ്ങനെ പാടില്ല. ബോംബെ ഡൈയിങ്ങിനും അതുപോലെ ഉണ്ടായിരുന്നു. പക്ഷെ ബോംബെ ഡൈയിങ്ങിൻ്റെത് ഒരു പ്രാവശ്യം എടുത്തപ്പം അവരതിനെ റീഷൂട്ട് പറഞ്ഞു ഡയറക്റ്റായിട്ട്. അങ്ങനെ റീഷൂട്ട് ചെയ്തു. പിന്നെ അതിനവർക്ക് വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, വോയിസ് ഒന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഒറ്റ ടേക്കിൽ സെക്കൻഡ് ടേക്കിൽ അതെല്ലാം ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇത് വേറൊരു ബ്രാൻഡ്. അപ്പോൾ അവർക്ക് അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നു. ചെറിയ ചെറിയ കറക്ഷൻസ് ആണ്. അപ്പം ചെറിയ ചെറിയ കറക്ഷൻസ് ആണെങ്കിലും അതിപ്പം ചെയ്യണമെങ്കിൽ ഞാൻ അവനെ ഡിസ്റ്റർബ് ചെയ്യണം, അത് ചെയ്തു തന്ന പയ്യനെ. അപ്പം അവൻ വീണ്ടും പോയി സിസ്റ്റത്തിന്റെ മുന്നിൽ ഇരിക്കണം. അങ്ങനെ കുറേ പ്രാവശ്യം ചെയ്തു. ലാസ്റ്റ് ഞാൻ പറഞ്ഞു അവൻ അവൈലബിൾ അല്ല. പിന്നെ അതൊരു വലിയ ഫയലായതുകൊണ്ട് അപ്പോൾ അവരെൻ്റെ അടുത്ത് ചോദിച്ചു സ്വാതിക്ക് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ ഞാൻ പറഞ്ഞു അതൊരു വലിയ ഫയലായതുകൊണ്ട് എൻ്റെ ഫോണിലത് സേവ് ചെയ്യാൻ പറ്റില്ല, ഫയൽസിൽ കിടക്കാന്നൊക്കെ പറഞ്ഞ് ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. നിങ്ങളെന്നെ ട്രൈ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് വെയിറ്റ് ചെയ്യണം, അത് കിട്ടിയിട്ട് വേണം അതിനെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. കൺമണീനെ നേരത്തെ സമാധാനിപ്പിക്കാൻ വേണ്ടി പാർക്കിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അവൾ പാർക്കിൽ പോകണമെന്ന് പറയുന്നു. അപ്പോൾ പാർക്കിൽ പോവുകയാണെങ്കിൽ എന്താ അവസ്ഥ അറിയില്ല, പോയി പുറത്തത്തെ അവസ്ഥ എന്താ നോക്കട്ടെ. നമ്മളെല്ലാവരും പുറത്തേക്ക് വന്നു കേട്ടോ. വൈകുന്നേരം ആയപ്പോഴേക്കും ടെൻഷനൊന്നും മാറിയിട്ടില്ല. എൻ്റെ ടെൻഷനൊക്കെ അതുപോലെ ഉണ്ട്. വീഡിയോയുടെ കാര്യമൊക്കെ സ്റ്റിൽ പെൻഡിങ് ആണ്. അവർ ടൈം പറഞ്ഞിട്ടില്ല. ഞാൻ അവരോട് പറഞ്ഞു, ഇവർ ഓൾറെഡി റെഡി ആയിട്ടുണ്ടായിരുന്നു, അമ്മയും അച്ഛനും പുറത്ത് പോകണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ ഒരു എക്സിബിഷൻ ഉണ്ട്, പോവാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇവർ പ്ലാൻ ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് സമയം നമുക്ക് വെയിറ്റ് ചെയ്യാം, എൻ്റെ അതിൻ്റെ ഒരു കൺഫർമേഷൻ കിട്ടിയിട്ട് പോവാന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ പിന്നെ അതും അവരൊന്നും പറയുന്നില്ല. അവർ പെട്ടെന്ന് ഇവിടെ അന്ന് നമ്മൾ വന്ന മഹാഗണപതിൻ്റെ അവിടെ വന്നു കേട്ടോ ഫസ്റ്റ്. അപ്പം ഞാനത് ഓൾറെഡി കണ്ടതുകൊണ്ട് അതിനകത്ത് ഭയങ്കര തിരക്കാണ്, അപ്പം ഞാൻ പോയില്ല. അവരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് ആ എക്സിബിഷൻ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ വന്നത്. കൺമണിക്ക് പാർക്കിൽ പോകണമെന്നായിരുന്നു ആഗ്രഹം. അപ്പം ഞങ്ങൾ ആദ്യം പാർക്കിൽ പോവാന്ന് വിചാരിച്ചു. അപ്പൊ ഇവിടുത്തെ അമ്മ പറഞ്ഞു, എൻ്റെ ഫ്രണ്ട് ഉണ്ട് പ്രിയ പറഞ്ഞു ഇവിടെ എക്സിബിഷൻ ഉണ്ട്, നല്ല രസമുണ്ട്, നീ വീഡിയോ ഒക്കെ എടുക്ക് പോവാ, എല്ലാവർക്കും ഒരു ചേഞ്ച് ആവുമല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ അമ്മ പറഞ്ഞു, ഞാൻ 20 വർഷം മുന്നേ പോയതേ ഉള്ളൂ, ഇപ്പൊ അടുത്തൊന്നും എവിടെയും പോയിട്ടില്ല, എന്നെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഇറങ്ങിയതാണ്. ഞാൻ അവിടെ എന്തൊക്കെയുണ്ടെന്ന് കാണിക്കാം കേട്ടോ. എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ സ്നാക്സ് ഒക്കെ എന്തെങ്കിലും കഴിക്കാം. അങ്ങനെയൊക്കെ. ഭയങ്കര തണുപ്പുണ്ട് കേട്ടോ, നല്ല കാറ്റ്, ചെറുതായിട്ടൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു. മഴയൊക്കെ ജസ്റ്റ് ചാറിയതേ ഉള്ളൂ. ഇതിനകത്ത് ഭയങ്കര തിരക്കാണ് കേട്ടോ. ഇത്രയും ആൾക്കാർ ക്യൂ നിൽക്കുകയാണ്. എല്ലാവരും ഗണപതിനെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളിതിനെ അന്ന് കണ്ടതുകൊണ്ട് നമ്മൾ ഗണപതിനെ മെല്ലെ ഒന്ന് സ്കിപ്പ് ചെയ്തു. നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാന്ന് വിചാരിച്ചു. ഇവിടെ ഏതെടുത്താലും 20 രൂപയാണ് കേട്ടോ. ഇതുപോലത്തെ സാക്കമ്മ ബാ
ಕ್ಲಿಪ್. ಕತಿ ಪಿನ್ನ 20 ರೂಪಾಯಿ.
ബേക്കാ.
ಅಲ್ಲ, ನಾನು ಸೀರೆ ಉಡ್ಸಕ್ಕೆ ಬೇಕಾ?
ഇവിടുത്തെ പ്രൊഡക്ട്സിന് ക്വാളിറ്റി ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഞാൻ അത്ര ക്വാളിറ്റി ഒന്നും പ്രതീക്ഷിക്കുന്നില്ല ഇവിടുത്തെ ക്ലിപ്പിനും കാര്യത്തിനൊക്കെ. കണ്ണു
ഇത് അവിടെ കാണാൻ.
ഇങ്ങനെ ചുറ്റി നടക്കണം, ഇങ്ങനെ കറങ്ങി പോണം. കണ്ണിന് ജൈൻ വീലിന്റെ അടുത്ത് പോണെന്നാണ് കണ്ണു പറയണേ. പോകുവാ. നമ്മള് എൻട്രൻസ് നമുക്ക് മിസ്സായിട്ടോ. എന്നിട്ട് നമ്മളിതാ ഇതുപോലത്തെ വഴി ചാടിക്കടന്നു. നമുക്ക് ആ എൻട്രൻസിലേക്കാ പോകേണ്ടത്. പക്ഷെ അതിന്റെ എൻട്രൻസ് എവിടെയാ നമുക്ക് അറിയില്ല. നമ്മൾ നോക്കി നോക്കി നടക്കാണ്.
ಮಾರ್ಕೆಟ್ನಾಗ ತಗೊಳಕ್ ಹೋದ್ರೆ ತುಟ್ಟದಾವ್. ನಮ್ಮಲ್ಲಿ ಹೋಲ್ಸೇಲ್ ರೇಟ್ ರೀ, ಖಾಸ್ ಜಾತ್ರೆ ಸಲುವಾಗಿ.
അതിന്റെ ഇടയ്ക്കൊന്ന് അച്ഛനും കൺമണിയും മിസ്സായിട്ടോ. കാരണം നമ്മളെന്തോ വളയൊക്കെ നോക്കാൻ പോയപ്പോഴേക്കും അച്ഛനെ കാണുന്നില്ല. അച്ഛൻ്റെ കയ്യിൽ ഫോണും ഇല്ല കേട്ടോ. ഫോൺ ഞങ്ങള് അച്ഛൻ വീട്ടിൽ വെച്ചിട്ടാ വന്നത്. അപ്പൊ കൺമണി ഇതാ ഇവിടെ ബൈക്ക് ഓടിക്കുന്നുണ്ട്. കൺമണിക്ക് ഇങ്ങനത്തെയൊക്കെയാണ് കേട്ടോ ഇഷ്ടം.
ಅಯ್ಯೋ ಕಣ್ಣು, ಅದನ್ನಾರ ಆಡೋದ್ ಬಿಟ್ಟು ಸಣ್ಣ ಹುಡ್ರು ಆಡ್ದಾಗ ಇದನ್ನ ಆಡ್ತೀಯಲ್ಲ ಕಣ್ಣು, ಅದನ್ನ ಮಾಡಕ್ ಬಾ.
കഴിഞ്ഞു കഴിഞ്ഞു. നമ്മള് ഇത് ഭയങ്കര ഡെഡ്ലിയാണ് കേട്ടോ ആ സാധനം. അതിൽ ഞാൻ ശരിക്കും പേടിച്ചു. കാരണം ഭയങ്കര ഹൈറ്റ് പോകുമ്പോൾ നമുക്ക് എല്ലാവർക്കും പേടിയുണ്ട്. അമ്മ ചെറുതായിട്ടൊന്ന് വോമിറ്റ് ചെയ്തു. അശ്വിൻ വരുമ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മനെ വോമിറ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകണമെന്ന്. പക്ഷെ അമ്മയ്ക്കായിരുന്നു ആഗ്രഹം കയറണമെന്നേ. പക്ഷെ ഇതിൽ കയറണമെന്ന് എനിക്കായിരുന്നു, ഈ തോണി പോലത്തെ കയറണമെന്ന് എനിക്കായിരുന്നു ആഗ്രഹം. അങ്ങനെ നമ്മൾ സക്സസ്ഫുള്ളി ആ രണ്ട് റൈഡും കഴിഞ്ഞു. ഈ ആദ്യം കയറിയത് ഭയങ്കര Fun ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും എനിക്ക് ചെറിയൊരു പേടി ഉണ്ടായിരുന്നു എവിടെയാ പൊട്ടി വീഴാന്ന്. നമ്മളവിടെ എക്സിബിഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലെത്തി. അതിനിടയ്ക്ക് ഞാൻ എൻ്റെ വിന്നറിനെ അനൗൺസ് ചെയ്തു, ഷോർട്സ് അപ്ലോഡ് ചെയ്തു. എനിക്ക് ഓർമ്മയുണ്ട്, ആ ഒരു കമൻറ്റ് ചെയ്ത ആൾ എനിക്ക് എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. എനിക്ക് റെഗുലറായിട്ട് കമൻറ്റ് ചെയ്യുന്ന ഒരാളാണ്. അപ്പം എനിക്ക് തോന്നി ആൾ പെട്ടെന്ന് എന്നെ കണ്ടുപിടിക്കും, എന്നെ തിരിച്ച് കോൺടാക്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അശ്വിനി കിടന്ന് ഉറങ്ങി കേട്ടോ. സമയം 10:30ആയി. ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല. ഇനി എന്തെങ്കിലും കുറച്ച് ചോറ് സാമ്പാർ കഴിക്കാൻ വരുന്നു. പിന്നെ ഇവിടെ അമ്മയും അച്ഛനും അമ്മയൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കൺമണി എന്താ ചെയ്യുന്നത് നോക്കാം.
അജി.
ഓക്കെ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്ന് എൻ്റെ ലാസ്റ്റ് ലോങ് വീഡിയോ വന്നിട്ട് ഗണപതി ഫെസ്റ്റിവലിൻ്റെ ആയിരുന്നു അനിത്തമ്മയുടെ വീട്ടിൽ. അതിനുശേഷം ഞാൻ 2-3 ഇങ്ങനെ വീഡിയോസും പിന്നെ അതുപോലെ നമ്മുടെ ഗിവ് അവേ വിന്നറിനൊക്കെ ഫിക്സ് ചെയ്യുന്നതും ആ ഗിഫ്റ്റിൻ്റെ കാര്യത്തിലൊക്കെ ഞാൻ കുറച്ച് തിരക്കായി പോയി. അതുകൊണ്ടാണ് ഞാൻ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാതിരുന്നത്. എന്നോട് ഒരുപാട് പേര് പറയാറുണ്ട്, എനിക്ക് കമൻറ്റിലൊക്കെ വരുന്നുണ്ട് ലോങ് വീഡിയോ എന്താ ചെയ്യാത്തത്. ഇതൊക്കെ കൊണ്ടാണ് കേട്ടോ ചെയ്യാണ്ടിരുന്നത്. ഇനി നമുക്ക് ചെയ്യാം. എൻ്റെ മൂക്കടപ്പ്, എനിക്ക് മൂക്കടയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ലോങ് വീഡിയോസൊന്നും അധികം അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത്. പക്ഷേ ഇനി ഞാനിപ്പം റെഗുലറായിട്ട് എന്തായാലും ലോങ് വീഡിയോസ് ചെയ്യും കേട്ടോ. അപ്പം അച്ഛനമ്മ ഇവിടെ ഉണ്ട്. അവർ ശരിക്കും പറഞ്ഞാൽ ഒരു വർഷത്തിന് ശേഷമാണ് കേട്ടോ davangere ക്ക് വരുന്നത്. അവർ ലാസ്റ്റ് വന്നത് കഴിഞ്ഞ ഓഗസ്റ്റിലാണ്. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ട് അവരിവിടെ വരുന്നു. പക്ഷെ നമ്മൾ എൻ്റെ നാത്തൂൻ്റെ കല്യാണത്തിന് ചിക്മംഗ്ലൂരിൽ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ജനുവരിയിൽ. അതും ഇപ്പോൾ 8 മാസമായി. അതായത് ഞാൻ മീറ്റ് ചെയ്ത കാര്യമല്ല, ഇവിടുത്തെ അമ്മയും ഇവിടുത്തെ ബാക്കി എല്ലാവരും അമ്മേനെ അച്ഛനും മീറ്റ് ചെയ്ത കാര്യമാണ് കേട്ടോ. കാരണം ഞാൻ ഈ ഇടയ്ക്കും പോയിട്ട് വന്നു. ഞാൻ ഏപ്രിൽ മെയ് മൊത്തം നാട്ടിലായിരുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ടല്ലോ. അപ്പോൾ ഒരു വർഷത്തിന് ശേഷമാണ് അവരിങ്ങോട്ട് വന്നത്. അപ്പോൾ ഒത്തിരി ദൂരമായതുകൊണ്ട് ഞങ്ങളിങ്ങനെ വരുന്നതും പോകുന്നതൊക്കെ ഭയങ്കര കുറവാണ്. പിന്നെ ഞങ്ങൾ കൂടുതലും ട്രാവൽ ചെയ്യുന്നുണ്ടാവുമല്ലോ, ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് പോകുന്നുണ്ടാവും. അതുകൊണ്ട് അവരിങ്ങോട്ട് വരുന്നത് വളരെ കുറവാണ്. പിന്നെ നമ്മളും ഈ ഒരു വർഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാത്തൂൻ്റെ കല്യാണം, പിന്നെ മഹേഷിൻ്റെ കല്യാണം, അങ്ങനെയൊക്കെ തിരക്കായിരുന്നു. പിന്നെ മഹേഷിൻ്റെ കല്യാണത്തിന് അവർക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ, ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. ഇനി നമുക്ക് ഓണം കാര്യങ്ങളൊക്കെ ഉണ്ട്. നാളെയും നമുക്കൊരു ലോങ് വീഡിയോ. ഇനിയിപ്പോൾ ഇവർ പോകുന്നത് വരെ ഞാൻ ദിവസം ഒരു ലോങ് വീഡിയോ സെറ്റ് ചെയ്യും കേട്ടോ. അപ്പം നാളെ നമ്മൾ ബെണ്ണദോശയും കാര്യങ്ങളൊക്കെ കഴിക്കാൻ പോകുന്നുണ്ട്. പിന്നെ ചെറിയൊരു ഓണം പർച്ചേസും കാര്യങ്ങളൊക്കെ, ഓണം സദ്യ പർച്ചേസ്. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പം നമുക്ക് നാളെ ഒരു ലോങ് വീഡിയോ ചെയ്യാം. ഇനി ദിവസം അങ്ങോട്ട് വരെ പോകുന്നത് വരെ എന്തൊക്കെയുണ്ട് അതൊക്കെ ഞാൻ വിശേഷങ്ങളായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെയൊക്കെ കഴിയുമ്പോഴേക്കും അവർ നാട്ടിൽ പോയി കുറച്ച് ദിവസം ഞങ്ങൾ നാട്ടിൽ പോകും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും, കുറേ പേരുണ്ട് എൻ്റെ ഫാമിലി മെമ്പേഴ്സ്, എനിക്ക് എപ്പോഴും മെസ്സേജ് ചെയ്യുന്ന, എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേര്, എല്ലാവർക്കും thank you so much. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് വരാട്ടോ. Thank you, bye bye.